ഇത് പാലക്കാടിന്റെ കഥയാണ്. കഞ്ചിക്കോടൻ കാടുകളുടെയും അവിടെ ജീവിക്കുന്ന മനുഷ്യരുടെയും കഥ. ഈ കഥയിലെ നായകൻ ഒരു മനുഷ്യനല്ല, ഒരു കാട്ടാനയാണ്. പേര് churulikomban, അല്ലെങ്കിൽ വനം വകുപ്പിന്റെ ഭാഷയിൽ പറഞ്ഞാൽ PT5. ഒരു കൊടും വനത്തിലെ ശാന്തമായ ജീവിതത്തിൽ നിന്ന് മനുഷ്യവാസമുള്ള ഇടങ്ങളിലേക്ക് ഇവൻ ഇറങ്ങിത്തുടങ്ങിയത് എന്തിനായിരിക്കാം? ഭക്ഷണം തേടിയുള്ള അവന്റെ യാത്രകൾ പലപ്പോഴും ഭയത്തിന്റെയും സംഘർഷങ്ങളുടെയും കഥകളാണ് സൃഷ്ടിച്ചത്. ഒരു കൊമ്പൊടിഞ്ഞ നിലയിലായതുകൊണ്ടാണ് അവനെ churulikomban എന്ന് വിളിക്കാൻ തുടങ്ങിയത്. ആ പേര് പിന്നീട് പാലക്കാടൻ ജനതയുടെ ഭയത്തിന്റെയും പ്രതീക്ഷയുടെയും പ്രതീകമായി മാറി. ചുരുളിക്കൊമ്പന്റെ വരവ് പാലക്കാട് കഞ്ചിക്കോട് വനമേഖലയോട് ചേർന്നുള്ള ജനവാസ കേന്ദ്രങ്ങളിലെ പ്രധാന ഭീഷണിയായിരുന്നു ചുരുളിക്കൊമ്പൻ. വയനാടൻ കാടുകളിൽ നിന്ന് അതിരപ്പിള്ളി വഴി പാലക്കാട്ടേക്കെത്തിയതാണെന്ന് കരുതപ്പെടുന്ന ഈ ആന കഞ്ചിക്കോട്, മലമ്പുഴ, കോങ്ങാട്ടും പാടം തുടങ്ങിയ പ്രദേശങ്ങളിൽ പതിവായി ഇറങ്ങിത്തുടങ്ങി. അവൻ വന്നാൽ പിന്നെ റോഡുകളിലും വയലുകളിലും ഭീതിയുടെ നിഴൽ വീഴും. രാത്രികാലങ്ങളിൽ ഈ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഏറ്റവും വലിയ പേടി സ്വപ്നമായിരുന്നു ചുരുളി. അവന്റെ വരവ് ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കി. കൃഷി നശിപ്പിക്കുക, വീടുകൾക്ക് കേടുപാടുകൾ വരുത്തുക, വഴിയിലിറങ്ങി ഗതാഗതം തടസ്സപ്പെടുത്തുക, ഇതെല്ലാം അവന്റെ പതിവ് പരിപാടികളായി. കാടിനോട് ചേർന്ന് ജീവിക്കുന്ന മനുഷ്യർക്ക് ആനകളുമായിട്ടുള്ള സംഘർഷങ്ങൾ പുതുമയുള്ളതല്ല. പക്ഷേ ചുരുളിക്കൊമ്പൻ ഒരു സാധാരണ ആനയായിരുന്നില്ല. അവന്റെ ഓരോ നീക്കവും ശ്രദ്ധിക്കപ്പെട്ടു. പലതവണ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവനെ തുരത്താൻ ശ്രമിച്ചു. പക്ഷേ അവയെല്ലാം പരാജയപ്പെട്ടു. വനത്തിലേക്ക് ഓടിച്ചാൽ അവൻ വീണ്ടും തിരിച്ചെത്തും, പുതിയ വഴികളിലൂടെ. ജനങ്ങൾ അവനെ ഭയന്നു. എന്നാൽ അവന്റെ ദുരിത ജീവിതം കണ്ട് ചിലർക്ക് സഹതാപവും തോന്നി. ദുരിതത്തിന്റെ തുടക്കം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ചുരുളിക്കൊമ്പന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റം കണ്ടു തുടങ്ങിയിരുന്നു. അവൻ കൂടുതൽ അക്രമാസക്തനാകാൻ തുടങ്ങി. വഴിയിലുള്ള വാഹനങ്ങളെയും ആളുകളെയും അവൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. എന്താണ് അവന്റെ ഈ മാറ്റത്തിന് കാരണമെന്ന് ആദ്യം ആർക്കും മനസ്സിലായില്ല. തുടർന്നുള്ള നിരീക്ഷണങ്ങളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഒരു ഞെട്ടിക്കുന്ന സത്യം കണ്ടെത്തി. അവന്റെ വലത് കണ്ണിന് ഗുരുതരമായ പരിക്കേറ്റിരിക്കുന്നു. ഈ കാഴ്ചക്കുറവാണ് അവനെ അക്രമാസക്തനാക്കിയത്. വേട്ടക്കാരന്റെ വെടിയേറ്റോ മറ്റൊരു ആനയുമായിട്ടുള്ള പോരാട്ടത്തിലോ ആവാം ഈ പരിക്ക് സംഭവിച്ചത്. കാഴ്ച ഭാഗികമായി നഷ്ടപ്പെട്ടതോടെ ചുരുളിക്ക് ദിശ അറിയാൻ കഴിയാതെയായി. അവന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു. ഭയവും ദേഷ്യവും അവനെ ഭരിച്ചിരിക്കണം. അതുകൊണ്ടാണ് അവൻ മനുഷ്യരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറിയത്. കണ്ണിന് പരിക്കേറ്റതോടെ അവന്റെ ആരോഗ്യനിലയും മോശമായി.
മുറിവുകൾ പഴുത്ത് വേദനയോടെ അവൻ കഷ്ടപ്പെട്ടു. ഇതോടെ ചുരുളിയെ ചികിത്സിക്കണമെന്ന ആവശ്യം ശക്തമായി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ അതൊരു വലിയ വെല്ലുവിളിയായി. കാടിന്റെ സ്വഭാവം അറിയാവുന്ന, ഭയത്തിൽ ജീവിക്കുന്ന ഒരു കാട്ടാനയെ മയക്കുവെടി വച്ച് ചികിത്സിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഒടുവിൽ വനം വകുപ്പ് PT5 ദൗത്യത്തിന് തയ്യാറെടുത്തു. PT5 ദൗത്യം എന്ന പേരിൽ ഒരു വലിയ സംഘം ചുരുളിക്കൊമ്പനെ ചികിത്സിക്കാനായി കഞ്ചിക്കോട് കാടുകളിലെത്തി. ഡോക്ടർമാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ഈ സംഘം ദിവസങ്ങളോളം ചുരുളിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു. വയനാട്ടിൽ നിന്ന് ഭരത്, വിക്രം എന്നീ കുങ്കി ആനകളെയും ദൗത്യത്തിനായി കൊണ്ടുവന്നു. ഒടുവിൽ ആ നിർണായക നിമിഷം വന്നു ചേർന്നു. മലമ്പുഴയ്ക്ക് സമീപം മാന്തുരുത്തിയിൽ വച്ച് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ചുരുളിക്കൊമ്പനെ മയക്ക് വെടിവെച്ചു. മയക്കുമരുന്ന് ശരീരത്തിൽ പ്രവേശിച്ചതോടെ അവൻ മെല്ലെ ശാന്തനായി. കുങ്കി ആനകളുടെ സഹായത്തോടെ ചുരുളിയെ പൂർണ്ണമായി നിയന്ത്രിച്ചു. അവന്റെ കണ്ണിലെ മുറിവ് വൃത്തിയാക്കി മരുന്ന് വെച്ചു. അതോടൊപ്പം അവന്റെ ശരീരത്തിലെ മറ്റ് മുറിവുകൾക്കും ചികിത്സ നൽകി. കാഴ്ചക്കുറവ് പൂർണ്ണമായി പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വേദന കുറയ്ക്കാനുള്ള മരുന്നുകൾ നൽകി. ഈ ചികിത്സയ്ക്ക് ശേഷം അവന്റെ കഴുത്തിൽ ഒരു റേഡിയോ കോളർ ഘടിപ്പിച്ചു. അവന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും അവൻ വീണ്ടും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനും ഇത് സഹായിക്കും. ചികിത്സ പൂർത്തിയാക്കിയ ശേഷം ചുരുളിയെ വീണ്ടും കാട്ടിലേക്ക് വിട്ടു. അവന്റെ യാത്രകൾ നിരീക്ഷിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ആദ്യം ആശ്വാസമായിരുന്നു. അവൻ ഉൾക്കാട്ടിലേക്ക് തന്നെ പോവുന്നുണ്ടായിരുന്നു. പ്രതീക്ഷയും ആശങ്കയും ചികിത്സയ്ക്ക് ശേഷം churuli komban വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങിയെന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കോങ്ങാട്ടുപാടം പോലെയുള്ള പ്രദേശങ്ങളിൽ അവൻ വീണ്ടും എത്തുന്നു. ഒരുപക്ഷെ കാടിന്റെ ഉള്ളിലേക്ക് പൂർണ്ണമായി മടങ്ങാൻ അവന് സാധിച്ചിട്ടുണ്ടാവില്ല. കണ്ണിന്റെ കാഴ്ചക്കുറവ് അവനെ ഇപ്പോഴും അലട്ടുന്നുണ്ടാകാം. മനുഷ്യരുമായുള്ള സംഘർഷം ഇനിയും തുടരുമോ എന്ന ആശങ്കയിലാണ് കഞ്ചിക്കോട്ടെ ജനങ്ങൾ. ചുരുളിക്കൊമ്പന്റെ കഥ ഒരു ഓർമ്മപ്പെടുത്തലാണ്. കാടും മനുഷ്യരും തമ്മിലുള്ള അതിർത്തികൾ മാഞ്ഞു പോകുമ്പോൾ സംഭവിക്കുന്ന ദുരന്തങ്ങളുടെ നേർചിത്രമാണത്. ഓരോ കാട്ടാനയ്ക്കും ഓരോ കഥയുണ്ട്. ചുരുളിക്കൊമ്പന്റെ കഥ മനുഷ്യന്റെയും മൃഗത്തിന്റെയും അതിജീവനത്തിനായിട്ടുള്ള പോരാട്ടത്തിന്റെ കഥയാണ്. അവൻ വീണ്ടും കാടിന്റെ രാജാവായി മാറുമോ? അതോ മനുഷ്യനുമായിട്ടുള്ള സംഘർഷം തുടർന്ന് അവന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുമോ? അത് കാലത്തിന് മാത്രം ഉത്തരം നൽകാൻ കഴിയുന്ന ചോദ്യമാണ്. അവന്റെ യാത്രകൾക്ക് കാതോർത്ത് പാലക്കാടൻ ജനതയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും കാത്തിരിക്കുകയാണ് ഒരു നല്ല നാളേക്കായി.